ഓ സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട്.
എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ട് അത്ര വന്ന്. ഇപ്പം ദാ ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? രാത്രി ചിക്കനാണേ. നമ്മൾ എപ്പോഴും വെക്കണ പോലെ തന്നെ. അപ്പം അത് കാരണം അത് വീഡിയോ കാണിച്ചില്ല. ചൂടുവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. എന്താട്ടാ
ഇതേത് കോഴിയാ?
ഇതേത് കോഴിയാന്ന്?
കോഴിയുടെ പേരെന്താന്നുള്ള അറിയില്ല ഇച്ചോ.
ആ കോഴിയല്ല, നാടൻ കോഴിയാണോ സാധാ?
ആ അങ്ങനെ പറ.
അല്ല,
ഇത് നാടൻ കോഴിയല്ല, ഇത് നിനക്കിഷ്ടപ്പെട്ട കോഴി.
ഇത് മറ്റേ കോഴി, വാങ്ങണ കോഴി, പടക്കോഴി. ആ കോഴിക്കും പടക്കോഴി ഉണ്ട് ലേട്ടാ.
പടക്കോഴിയും പൂവൻ കോഴിയൊക്കെ ഉണ്ടല്ലോ.
കുടുക്കക്കോഴി.
കുടുക്കാക്കോഴി.
വന്നേ കുറേ ദിവസമായിട്ട് മക്കൾ പറയണു, നമ്മൾ പൊറോട്ട വാങ്ങുമ്പോൾ ചിക്കൻ ഉണ്ടാവില്ല, ചിക്കൻ വാങ്ങുമ്പോൾ പൊറോട്ട ഉണ്ടാവില്ല പറഞ്ഞ പോലെ പൊറോട്ടയും ചിക്കനും കഴിക്കാൻ പൂതിയാവണു എന്നുള്ളത്. അപ്പോൾ എന്നാ വിചാരിച്ചു എന്നാൽ അതന്നെ ആക്കാന്നുള്ളത്. അതാ ചിക്കൻ കറി കുറച്ചും കൂടി ചാറ് വേണ്ടി വരും അല്ലേ?
കുറച്ചുകൂടി ചാറ് വേണ്ടി വരും.
കുറച്ചുകൂടി ചാറ് വേണേ.
കുഞ്ഞൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു അത്ര കുഞ്ഞിനോടേ വീഡിയോ എടുക്ക,
ലഡു ഉണ്ടാക്കിയിട്ട് സോസ് എടുക്കാൻ.
ആ ലഡ്ഡു ഉണ്ടാക്കിയിട്ട് ഷോർട്സ് എടുക്കുക, അവനെ കൂടുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയെന്ന്.
ആ അവൻ ഉൾപ്പെടുത്തണല്ലോ. ഇതാ വരുന്നു അടുത്ത ആള്. എവിടേക്ക് പോയത്? ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ രാത്രിയിലത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പൊറോട്ട വേണോ?
പൊറോട്ട എന്ന് പറഞ്ഞ ജീവനാണ് അച്ചുവിന്. പിന്നെ
പൊറോട്ട എന്ന് പറഞ്ഞ അതാ
പിന്നെ ആർക്കാണ് പൊറോട്ട ഇഷ്ടം?
അവർ
ഇപ്പൊ കോഴി വാങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലോ അല്ലേ?
കോഴി വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
എനിക്ക് രണ്ട് മോതിരായി. ഏയ് കുഞ്ഞിന് ജയിച്ചു, ഞാൻ തോറ്റു. അയ്യോ.
എന്താണ്? വേണ്ട വേണ്ട വേണ്ട, വെറിയും കുഞ്ചു അയ്യപ്പത്.
ചിക്കനല്ലേ?
കുഞ്ഞുണ്ണി അവിടെ കത്തിരിക്കണ്ട് കേട്ടോ, കത്തിരിക്കണ്ടേ.
ഇതിൽ ചിക്കൻ മസാല കഴിഞ്ഞേക്കണം. അപ്പോൾ ഞാൻ മീറ്റ് മസാല കുറച്ചിട്ട് കൊടുക്കണ്ടേ. കരളോ?
വാടാ കുഞ്ഞാ.
എടി സുകന്യേ,
കിച്ചുവോ, കിച്ചു കത്തി എടുക്കടാ, ആ ടോർച്ച് എടുക്ക്.
സുകന്യേ ഒരു വാഴയില വേണം.
ഉള്ളി കഴിഞ്ഞോ?
ഉള്ളി ഉള്ളി കഴിയാറായി.
ഉള്ളി കഴിഞ്ഞോ?
മാറടാ. ഉള്ളി അടാറായിപ്പം ഉണ്ടാക്കുക.
ആ കഷ്ണം വെട്ടുന്ന പല അവിടെ ഉണ്ടാവും സുനി. എവിടെ ഉണ്ടാന്ന് രാവിലെ അവിടെ താഴെ വീണ് കിടന്നല്ലോ.
കറിവേപ്പിൻ്റെ ഇല അല്ല കേട്ടോ
ഈ പൊറോട്ടയും ചിക്കനും കൂടി ഈ ഇലയിൽ കഴിക്കാൻ മൂന്നെണ്ണം കൊടുക്കും.
കറിവേപ്പിൻ്റെ വേണ്ട. ഇല കയറണ്ട കേട്ടോ.
സുകന്യേ, എരിവ് തോനെ വേണോ?
അക്കിച്ചിട്ടോ അവിടെ വെച്ചത് അമ്മ ആയിക്കോളി. വലുപ്പത്തിൽ കറക്റ്റ് വലുപ്പത്തിലായിക്കോളൂ.
ഇതാ നോക്കിയോക്ക്.
കുട്ടി അവിടെ വെച്ച
നല്ല എരിവുണ്ടോ? മതിയോ? കുറച്ചും കൂടി എടുക്കണം. ഇതാ കണ്ടോ എൻ്റെ ചിക്കൻ കറി ആയിട്ടോ, സെറ്റായി. ഇതാ കണ്ടോ.
ആ സാധാരണ ഇവിടെ ഭാഗത്തു കൂടെ കാണാത്തവരാണ് ഇന്നിപ്പോ വന്നിട്ട്.
അതാണ് മക്കള് ഉഷാറ്. ഇനി അതിനാ പറയണത്,
അത് കീറണ്ടേ?
ബിരിയാണി ഉണ്ടാക്കുമ്പോഴും കൂടി ഇങ്ങനെ എല്ലാവരും വന്ന് നിൽക്കില്ലേ? ആ ബിരിയാണി ഉണ്ടാക്കുമ്പോണ്ട് ഒരാൾ തിരിഞ്ഞു നോക്കില്ല.
പൊറോട്ട മതി, എനിക്ക് പൊറോട്ട മാത്രം മതി.
പൊറോട്ട അപ്പോ
ഞാനെപ്പോ ഉണ്ടാവും.
ഈ പൊറോട്ടയ്ക്ക് ഒരു കറി വേണേ ചോദിച്ചില്ല.
ആ അതാ.
ഇതാ
ഞാൻ വാങ്ങിയില്ല.
നിക്ക് നിക്ക് മുത്തേ, നിക്ക് മുത്തേ.
എവിടെ കറി ഉണ്ടാക്കും പിന്നെ എന്തിനാ ഞാൻ അവിടെ ഏറ്റിക്കൊണ്ട് ഒരു കവർ കൂടെ അധികം എത്താനോ?
പൊറോട്ട.
എനിക്കില്ലേ എന്താ ഇവിടെ പണിക്കാരുള്ള സമയത്ത് പൊറോട്ട വാങ്ങും കേട്ടോ ഏട്ടൻ. ആ പൊറോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പൊറോട്ട അല്ലേ സുകന്യേ?
ആ ഈ പൊറോട്ട ഇഷ്ടാവും, ആ പൊറോട്ട ഇഷ്ടമാണെങ്കിൽ അതേപോലുള്ള പൊറോട്ട തന്നെ അത്.
പൊറോട്ട.
അല്ല ഇതെന്ത് ചപ്പാത്തിയോ?
ഏയ് എന്താ അത്, മാറി നീക്ക്.
അല്ല ആ പൊറോട്ട ഇഷ്ടമാണ്, ഈ പൊറോട്ട, ആ പൊറോട്ട ഈ പൊറോട്ട ഒക്കെ ഒന്ന് തന്നെയാണ്.
ഇത് മറ്റേ കടേന്നല്ലേ ചാവുമേ?
ആ അത് അതിനേക്കാളും ടേസ്റ്റ് ഉള്ള അത് ബംഗാളി അടിച്ചതാ.
എനിക്ക് മലയാളം അടിക്കുന്നതാ ഇഷ്ടം.
ബംഗാളി ഹിന്ദിക്കാരനാണ്. എന്താ പറഞ്ഞിട്ടൊന്നും മനസ്സിലാവണില്ല. അതൊക്കെ അറിയും, പക്ഷെ അവനറിയണ്ടേ? ആ, ഞാൻ പറയണ ഹിന്ദി അവനെ മനസ്സിലാവണ്ടേ?
സ്റ്റൈൽ സ്റ്റൈൽ.
ഇത് നല്ല മൂത്തയില്ലേ കേട്ടോ, നല്ല മാടിക്കോട്ടെ, അല്ലെങ്കിൽ മടങ്ങില്ല ചിലപ്പോൾ.
ആ കുഞ്ഞുണ്ണിക്കൊരു എന്താ പൊറോട്ട കൊടുക്ക്.
വേഗം ഉണ്ടാക്ക്, എന്നിട്ട് വേണം.
ആ ഇതിത്തെ കുറച്ച് അത് മുറിച്ച് കളയാം കേട്ടോ, അല്ലെങ്കിൽ മടങ്ങില്ല.
നീ അവിടെ അന്ന് വന്നപ്പോ ഒരു ചാലഞ്ച് പുളിയുണ്ട്
കുഞ്ഞ് പൊറോട്ടയല്ലോ
പൊറോട്ട ചെറുതാ.
അല്ലേ?
അത് പൊറോട്ട അടിക്കുന്ന ആൾ ചെറുതാ, അതുകൊണ്ട് പൊറോട്ട ചെറുതായി പോയതാ.
വലിയ വീട്ടിന് മുന്നിൽ.
എന്താ നമ്മുടെ
ആൾക്ക് പറ്റുന്നത്ര വലുപ്പത്തിലല്ലേ ഉണ്ടാക്കാൻ പറ്റൂ.
മറ്റേ പത്രങ്ങൾ ബിൽഡിംഗ് ഉണ്ട് അവിടെ കേട്ടോ, അതിന് നടന്നു വരുമ്പോ
എന്താ
നമ്മൾ അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ആ അത് അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളൊരു
ജസ്റ്റ് പൂജ തോന്നുമ്പോ നമ്മ ഇങ്ങനെ.
അതെ കിഴി പൊറോട്ടയാണ്.
ഞാൻ എടുക്കട്ടെ എന്നാ?
താ
ഞാൻ എടുക്കട്ടെ എന്നാ?
ഉടയ്ക്കണം.
ഞാൻ എടുക്കട്ടെ അത്?
ഉടയ്ക്കണം.
ഏയ് ഉടയ്ക്കൊന്നും വേണ്ട.
തുടയ്ക്കൊന്ന്
പക്ഷെ നമ്മ അന്ന് ഒരാളെ അച്ഛൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന് ഓർമ്മ ഉണ്ടോ അച്ഛൻ?
അത്
അതിന് എല്ലാം ഉടഞ്ഞിട്ടായിരുന്നു. അല്ല.
ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നു കേട്ടാ.
ഇത് വേറെ ഇതെങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഗുണമുണ്ട് കേട്ടോ.
അടിച്ചായിരുന്നോ? എനിക്ക് അടിക്കാൻ നല്ല കയ്യോ.
പൊറോട്ട ഒന്നുകൂടെ ബലം കുറഞ്ഞ് കിട്ടും.
പിന്നെന്താ
അതിന് മേലെന്താ ചെയ്യണത്?
എന്താ
ഉള്ളിയോ? ഉള്ളിയോ?
ഇത് കുട്ടികൾക്കുള്ളത്.
ആ അത് കുട്ടികൾക്കുള്ള സ്പെഷ്യലാണല്ലേ.
എവിടെ ഒരു ഇതിൻ്റെ ഒരു
വാഴനാര് കൊടുക്ക്, വാഴനാര് കൊടുക്ക്.
ഇത് ഒരാൾക്കുള്ളമ്മ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക നമുക്ക് തോന്നണ പോലെ.
ഇങ്ങനെ തന്നെ ഉണ്ടാക്കണേ.
ആ
ആ ഒന്ന് വെന്ത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് മൊത്തം.
ആ
ആ മൊത്തമായി. എന്താണ് തല കയ്യേക്കണ്?
അവന് നിനക്ക് കുഞ്ഞത്തിന് പറയാം.
കുഞ്ഞിന് എരിവുള്ള തിന്നില്ലേ? കുഞ്ഞിന് എരിവുള്ള തിന്നോ? ഓ അവനൊക്കെ തിന്നും.
ഞാനും അമ്മൂട്ടും.
ഇതാ ഒന്ന് കേട്ടോ.
ആ കുളുതകളുടെ പിള്ളേർ എന്താ പോയി പറഞ്ഞ് കുളുതോ?
തായോ മറ്റേത് തായോ?
ഏയ്
എന്നെ ആട്ടി വിടുമ്പോൾ സുകന്യ
പറക്കി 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 പറക്കി.
ഏട്ടാ, സുകന്യ എന്നെ ആട്ടി വിടും സുകന്യ.
ഏതോ കാട്ടക്കി.
സുകന്യ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിക്കോ.
എന്തിന്?
വലിയ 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 ചിക്കനാണ്.
ചിക്കൻ ഇനി എങ്ങനെയാ ചെറുതാക്കണത്? അമ്മ കുഞ്ഞത്തൂരൊന്ന് കൊടുക്കട്ടെ. അല്ല, എത്ര ഇനി വേവിച്ച ചിക്കൻ ഞാനെങ്ങനെ കുഞ്ഞതാക്കണത്?
ഓ കൊടുക്ക്. എന്താണ്ടോ എന്താ ഇതിൽ കുറച്ച് ചാറൊക്കെ ഇരുന്നോട്ടെ.
ചേച്ചി
വാ.
ആ ഉള്ളി കൊടുക്ക്.
എന്താണ്ടോ ഇങ്ങനെ നിങ്ങൾക്ക് അധികം ചാറ് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ. മതി മതി മതി, രണ്ടെണ്ണം മതി,
ആ രണ്ടെണ്ണം മതി, അത്രയൊക്കെ തന്നെ ഇത് കഴിക്കുള്ളൂ.
ആവി വരുമ്പോഴേക്ക് മൊത്തം പടരും.
ആ കുട്ടികൾക്കൊന്നും ഉള്ളി വേണ്ട.
ഉള്ളി വേണ്ടേ?
വലിയവർക്ക് മാത്രം.
ഏയ് വലിയവർക്ക് മാത്രം മതി.
അപ്പൊ ഞങ്ങളെന്താ പോകെ? നിങ്ങൾ പുകന്നെ പുക അതാ ഈ വായുവിൽ പോയിരുന്ന് പുക, വെറും വായുവാണ് നിങ്ങൾ, വായു പുക.
ഇവർക്കൊന്നും ഉള്ളി തിന്നാൻ പറ്റില്ല, കടിച്ചാൽ മുറിയില്ല,
അമ്മ നമുക്ക് ഞങ്ങളെ കാണുന്നു.
നമുക്ക് പൂതി കയറുമ്പോൾ കടയിൽ നിന്നൊക്കെ ഇത് വാങ്ങണമെങ്കിൽ നല്ല
ഇതൊക്കെ എന്റെ ഐഡിയ.
നല്ല പൈസയാവും.
പൈസ വേണ്ടേ? അപ്പോൾ നമ്മൾ
2000 രൂപ.
കുട്ടികളെ പറ്റിക്കും കിഴിപ്പൊറോട്ട അല്ലേ?
അങ്ങനെ പറയരുത്, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ.
അല്ല, അത് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
വാ
സംഭവം ഇങ്ങനെ ഉണ്ടാക്കിയതിന് വേറെ ടേസ്റ്റാണ് ശരിക്കും. ഇത് ഇങ്ങനെ മാത്രമല്ല ഉണ്ടാക്കാത്, ഗംഭീരമായിട്ട് ഉണ്ടാക്കി നമ്മളൊരു പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെയൊക്കെ എന്താ
അന്ന് ആർക്കും തിന്നാൻ പറ്റില്ല.
ഏ
നിങ്ങൾ ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളില്ലേ നൂൽപുട്ടും കൊണ്ട് ചെയ്ത് നോക്കണം കേട്ടോ.
അന്ന് രാത്രി ആയതുകൊണ്ട് ഉറങ്ങാൻ.
അതേപോലെ അടിപൊളി ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്.
ആ നല്ല ടേസ്റ്റാ.
അങ്ങനെ കാണിച്ചു തരാം.
അന്ന് സുകന്യ ഉണ്ടായിരുന്നില്ലേ?
നൂലിപ്പുട്ടോ?
ആ നൂൽപുട്ടും കൊണ്ട് നീ
അന്ന് സുകന്യ ഉണ്ടായിരുന്നില്ലേ അന്ന് ഉണ്ടാക്കുന്ന സമയത്ത്?
ഞാൻ കുട്ടികൾക്കുള്ള പ്രസവിച്ച് കിടക്ക് പൊന്നൂസിനെ അന്ന് രാജോട്ടനല്ലേ ഉണ്ടായിരുന്നത്?
അന്നായിരുന്നത് ആ രാജു ആയിരുന്നില്ലേ?
ആ രാജു രാജു അന്ന് നൂൽപുട്ടും കൊണ്ട്
അപ്പൊ ഞാനെന്താ
ഏയ് കുട്ടിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാക്കിയത്.
ഞങ്ങൾക്കുള്ള അപ്പൊ അന്ന് അമ്മ പറഞ്ഞു നൂൽപുട്ടും കൊണ്ട് ഇനി ഉണ്ടാക്കണം അച്ഛൻ.
നൂൽപുട്ടും കൊണ്ട് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എന്താ ഞാൻ ഉണ്ടാക്കാട്ടോ. ഇതന്നെ ഇതേപോലെ തന്നെ, പക്ഷേ നൂൽപുട്ട് വലിയ വട്ടത്തിലുള്ള നൂൽപുട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, ആ നൂൽപുട്ടിൽ ഇതേപോലെ ചിക്കനും
അതിനെന്നാലും നൂൽപുട്ട് വലുത് വേണം.
നൂൽപുട്ടല്ല, അപ്പോൾ ഇടിയപ്പാണത്.
നമ്മൾ
ഇടിയപ്പം നൂൽപുട്ട് എന്ന് പറയുമ്പോൾ തേങ്ങയൊക്കെ ഇട്ടുള്ളതാണ് നൂൽപുട്ട്.
നമ്മൾ ഇടിയപ്പം ഇടിച്ചുണ്ടാക്കണ അപ്പം. അപ്പം
അതന്നെ അതന്നെ സംഭവം.
ഇടിച്ചിട്ടുണ്ടോ?
അതും ഇതേപോലെ ചെയ്താൽ നല്ലതാണ്.
അച്ഛൻ കൊറേ അടിക്കാറുണ്ട്.
ഞാൻ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ ചെയ്യാറുള്ളത്, നമ്മുടെ ദോശ അല്ലേ, ദോശയാണ് വെച്ചാലും ചെയ്യാറുണ്ട്. ഈ വാഴയിലയിൽ ഇങ്ങനെ കുതിർന്നിട്ട് ചേട്ടാ, അത് നല്ല രസമല്ലേ. ഒന്നും കൂടി ആക്കിയിട്ട്
കുട്ടികൾക്ക് വേണം കൂടുതൽ.
ശരി ശരി താ.
അപ്പോൾ നിങ്ങൾക്ക് ഇനി ഉണ്ടാക്കേ, ഇത് ആവിയിൽ വെക്കട്ടെ.
എല്ലാം കൂടി ഒപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല, അതിൽ കൊള്ളണ്ടേ.
ഇതൊന്ന് നല്ല പോലെ അങ്ങോട്ട്.
നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ചെറുതല്ലേ?
സുകന്യെ, നിന്റെ മകൻ മൊത്തം ചെയ്യണം അത്ര ഇപ്പോൾ ഒറ്റയടിക്കൽ.
ഇത്ര ചെറിയൊരു ഇഡ്ഡലി ചെമ്പുണ്ട്, അത്ര പേരുണ്ട്.
ആ ഇഡ്ഡലി ചെമ്പുണ്ട്, അതിലെന്തൊക്കെ ചെയ്യാ?
കുഞ്ഞിന് പൊറോട്ട ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എടുത്ത് തിന്നുണ്ട് അവിടുന്ന്. അവസാനത്ത് ഉണ്ടാക്കുമ്പോഴേക്ക് എനിക്ക് വേണ്ട പറയും, വയറ് നിറഞ്ഞ പറയും.
ഞാൻ മൊത്തത്തിൽ ഉണ്ടാക്കിയ പോലെ അമ്മ കോഴിച്ചോറ്
എന്ത് ആ
ഇല്ല കുഞ്ഞ,
ലാസ്റ്റ് ചമ്മന്തി വെച്ചില്ല.
അത്രയുണ്ട്, പകുതി വയറെത്തിയിട്ടുണ്ട്.
ആ
ആ കണ്ട, പകുതിയിലെത്തിയിട്ടുണ്ട്, പകുതി വയറെത്തിയിട്ടുണ്ട്. ഇത്
ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് നോക്കട്ടെ. 1 2 3.
നാലെണ്ണം കയറില്ലേ? നാലെണ്ണം കയറില്ലേ?
ഓ ഇത് ഇതാട്ടാ
ഉമ്മാണോ പൊറോട്ട?
കുഞ്ഞിന്റെ പാവുന്ന
പോരെ.
ഈ
മതി.
ഇനി ഇതൊന്നാവട്ടെ.
കുഞ്ഞുണ്ണിന് അഞ്ചാറ് പൊറോട്ട വേണത്ര.
നീ കുഞ്ഞുണ്ണിക്കോ ഇനി ബാക്കിയെല്ലാം കൂടി എടുത്തച്ചു. അപ്പം എന്നാൽ മൂന്നെണ്ണം വേഗം വേഗം ഉണ്ടാക്കട്ടെ. എന്താ അത്?
ഇതാമ്മ ഉള്ളി
ഈ
ഓംപ്ലേറ്റ് അടിച്ചു.
ഓംപ്ലേറ്റ് ആണ് അച്ചു വേണ്ടത് ശരിക്കും.
ഇവിടെ ഇപ്പം ഇന്ന് ഈ ചിക്കൻ നമ്മളൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ.
ഇത് പ്രതീക്ഷിക്കാണ്ടപ്പോൾ ആരൊക്കെ പെട്ടെന്ന് പൂതി കയറി പറ.
എനിക്കുള്ള പൂതിയാണ് ഇത്ര.
ആ പിന്നെ
മേമയ്ക്ക് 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 അമ്മ പറഞ്ഞു പൊറോട്ട വാങ്ങാന്ന് പറഞ്ഞു.
അണക്കം കയറിയോ? അപ്പോ എന്നിട്ട് നീ ഇറച്ചി തിന്നില്ലല്ലോ.
ആ ചിക്കൻ
ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്ന് പൊറോട്ട വാങ്ങാമെന്നാ പറഞ്ഞു.
പൊറോട്ട വാങ്ങാൻ നിൽക്കാന്ന്.
എന്താ ചോറ് കുറച്ച് വെക്കണം, അപ്പം അത് വേഗം വേവുന്ന അരി ഇട്ടിട്ട് വെക്കാലോ പറഞ്ഞു.
അപ്പൊ
പൊറോട്ട വാങ്ങാ പറഞ്ഞു. മേമ റെക്കമെൻഡ് ചെയ്തു ചിക്കൻ വാങ്ങാൻ പറ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ
അതിന് എല്ലാരും പാടെ എന്നോട് പറയാൻ പറഞ്ഞു.
ആഹാ,
അതാ അച്ചു പറഞ്ഞാലേ ഇവിടെ ഉള്ളവർ കേൾക്കുള്ളേ, വേറെ ആര് പറഞ്ഞാലും കേൾക്കില്ല,
ഞാനില്ലെങ്കിൽ ഇവിടെ ഉള്ളത്
പട്ടിണിയാവും.
അച്ചുവിൻ്റെ പിടിപാട് ചില്ലറല്ലേ ഇനി.
അച്ചുവിനെ ആരും ഒന്നും പറയില്ല ഇനി. അച്ചു
ഞാനാണ് ഇവിടുത്തെ ഹീറോ.
ആ ഇതെന്താ മൊക്കപ്പാട ഒപ്പിടണ്?
ഏട്ടാ ഏട്ടാ നമ്മുടെ വീട്ടിലെ ഹീറോ അച്ചുവാണ് ഇല്ലേ സുകന്യേ? നമ്മുടെ വീട്ടിലത്തെ ഹീറോ അച്ചുവാണ് അല്ലേ?
അങ്ങനെ പൊങ്ങണ്ട അമ്മ ആകാശത്ത് മുട്ടില്ല, അത് കീറി.
ആകാശത്ത് മുട്ടും.
അപ്പൊ ഞാനത് പുകയോ?
ഇതാരാ ഈ പോക?
നിങ്ങളൊക്കെ മുണ്ടിയ പുകയല്ലേ? ഇതിപ്പോ എവിടെ ഈ പുക കിട്ടിയത്?
ആ അമ്മൂച്ചി പറഞ്ഞു കൊടുത്തു.
അമ്മ
ഓ ഓ
ഞാനാണ് ടൗസ You are smoke.
വേണം.
കറി ഒന്ന് തരവാ.
ഈ കുഞ്ഞു നോക്കാം, ഇതിന്റെ പകുതി
എൻ്റെ ഈ കോഴിയുടെ ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതിൻ്റെ ചങ്കില്ലേ, എങ്ങനെ പോയാലും ഈ ചങ്കിൻ്റെ ഭാഗം വലിയേട്ടനെ കിട്ടുള്ളൂ വീട്ടിലാവുമ്പോഴേ.
ജാ, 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 ജാ.
അവന് കറി എടുത്ത് കൊടുക്ക്. ഏട്ടൻ എന്നിട്ട് പറയേ എന്ത് ഇതോ
അതിനത് കളയേ, അതെങ്ങനെ മടക്കണേ? ആ
ബാക്കിയൊന്നുള്ളൂ ഇതാർക്കും.
ഒക്കെ ഞാൻ ചെയ്തേരേ.
ഇനി ലാസ്റ്റ് മൂന്നെണ്ണം ഉള്ളൂ
കുറച്ച് വലുപ്പത് കളഞ്ഞോ, അല്ലെങ്കിൽ മടങ്ങില്ല അത്.
അമ്മ. ലാസ്റ്റ് മൂന്നെണ്ണം.
ആ അതും കൂടി ആക്കാം.
കെട്ടാൻ പറ്റണ്ടേ? ഇനി മടങ്ങ.
അതൊരാൾക്ക് എക്സ്ട്രാ വെച്ചോ അല്ലേ? അല്ലെങ്കിൽ കുഞ്ഞിന് വെച്ചോ, അല്ലെങ്കിൽ പൊന്നൂസിന് കൊടുത്തോ.
മാത്രം മതി.
ആ കൂട്ടാൻ മാത്രം.
അത് മാത്രം മതി.
അപ്പം ഇറച്ചി വേണ്ടേ
ഇത് വേണം നമുക്ക്.
ആ കരൾ കൊടുത്താ ഞാനത് കാരണം
കുഞ്ഞിന്? ആ കുഞ്ഞിന് കരളുണ്ടോ കൊടുക്ക്. എന്നാ കുഞ്ഞൻ എവിടെ?
എവിടെ?
കുഞ്ഞൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എവിടെ ഇത്
അതന്നെ
കരള് കുഞ്ഞിനാണ്
മതിയാ.
തിന്നാൻ കൊടുക്കടി.
ഞാൻ ഫസ്റ്റ് കണ്ടുപിടിച്ചാ.
കണ്ടുപിടിച്ചിട്ടുണ്ട് കുഞ്ഞിനതേ.
ഏട്ടാ ഇത്രയും വലിയ സാധനം കണ്ടിട്ട് സഹിക്കില്ലാന്ന്.
ഞാൻ ഇത് മാറ്റി പിടിച്ചായിരുന്നു. ഞാൻ അത്
മാറ്റി പിടിച്ചാണ്. അതിന് കുഞ്ഞിനാ കഴിച്ചോട്ടോ.
സുകന്യക്ക് ഇഷ്ടമാണ് കരളേ, അതാണ് സുകന്യ.
അത് ശൂന്യ കരള പിന്നെ
നല്ല ഉള്ളി കിടക്കട്ടെ നമുക്ക്.
നല്ല ഉള്ളി കിടക്കട്ടേന്ന്.
മാമ ഒരു കറി പീസും കൂടി ഉണ്ട്.
അതെങ്ങനെ ഉണ്ടാവണ്?
ഇതില്ലേ,
ഒരു കോഴിക്ക് രണ്ടെണ്ണം ഉണ്ടാവുമോ?
ഇപ്പൊ രണ്ടു പോയി. ഇതെന്താ?
എവിടെ?
അത് കരളല്ലടാ, അത് മാങ്ങ.
അത് വേറെ
വലിയവർക്കുള്ളതിലേ ഇത് കൂടിയും കൂടിയും കറി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ കറി ഒഴിക്കുന്നുണ്ട് പറയുന്നത്? ചെറിയവർക്ക് പറ്റില്ല.
ചിലപ്പോ അച്ഛക്ക് ഭാഗ്യം കിട്ടിയല്ലോ.
ഭാഗ്യം കിട്ടും. എന്ത് ഭാഗ്യം കിട്ടുന്നു?
ഒരു 2-3 പീസ് കൂടുതൽ.
ആ എനിക്ക് പീസൊന്നും വേണമെന്നില്ല കിച്ചോ.
ആ അച്ഛൻ തിന്നാ മതി.
ആ
എന്താടി ഇതിൽ കൊണ്ടുവന്ന് വെക്കണോ?
വിറകന്നെ ഉണ്ട് ഒരു സുകന്യ അടുപ്പിൽ. കിച്ചോ ടോർച്ച് അടിച്ചു കൊടുക്കടാ. ഈ എന്താ ഇല തെറിയണ് പോയിട്ട്? ഓ വയ്യ.
ഇത് മൊത്തം
പട്ടതായിരിക്കണോ ഓല?
എവിടെ ആ ഓല ഉണ്ടായിരുന്നില്ല അവിടെ തന്നെ? അപ്പോൾ
ഏട്ടൻ്റെ വർത്താനം കേട്ടിട്ടേ, സുകന്യെ ഏട്ടൻ്റെ വർത്താനം കേട്ടിട്ടേ ഒഴിക്കങ്ങോട്ട് ചാറ് പറഞ്ഞു. ചാറ് ലീക്കാവണുണ്ടോ?
ഉണ്ടോ? അത് ഒരേ ഇലയും കൂടി അടിയിൽ വെച്ച് കൊടുത്താൽ മതി.
അതൊന്നും ഒരെടുക്ക്. ഇത് വേഗം ആയിക്കഴിഞ്ഞാലേ മക്കൾക്ക് വേഗം കൊടുക്കുക. എന്താണെന്നറിയോ?
അതായ മക്കൾക്ക് കൊടുത്തോ?
എന്താ ആ ആവി കയറട്ടെ.
മൂന്നെണ്ണല്ലേ അതിൽ?
ഒരു കിണ്ണം എടുത്തിട്ട് വരും മൂന്നാളും.
നിനക്കത് വേവട്ടെ വേവട്ടെ, എന്നിട്ട് മതി കേട്ടോ.
ആവിയൊക്കെ നല്ലപോലെ വന്നേ. ഇതെന്താ വെന്ത സാധനല്ലേ?
വെന്തിട്ട് മതി. അല്ല എന്നാലും അതൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് അത് ലെയർ വേറിട്ട് കിട്ടണ്ടേ?
അതല്ല, ഒരു ഇതുപോലെ ആവണം. എന്താ പറയാ,
ഐസ്ക്രീം പോലെയല്ലേ? അങ്ങനെ ആവില്ല കേട്ടോ.
ജ്യൂസ് പോലെ ആവണം.
ആ അതന്നെ ഞാൻ പറഞ്ഞു, വെന്ത് വരണ
അത് നിങ്ങളുടെ കയ്യിൽ വല്ലാണ്ട് ലൂസ് പോലെ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരുപാട് ഞാൻ കറി വെച്ചിട്ടില്ല. ഒരുപാട് കറി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഇവർ ചിലപ്പോൾ എരിയാണ് പറഞ്ഞിട്ട് കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് കേട്ടോ.
ഞാൻ അത് മാറ്റി കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയി.
നല്ല
ആ അതിന് വേണമെങ്കിൽ അതിന് മേലെ ഒന്നുകൂടെ കറി വെച്ചാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റാണ് പോയി കിട്ടും.
ഇതാണ്ടോ
എന്നിട്ട് ഞാൻ ഉള്ളി പൊട്ടി.
അപ്പം അതിൻ്റെ ടേസ്റ്റാണ് പോയി കിട്ടും പറയുക.
ഞാൻ നോക്കിയ കേട്ടാ.
ആ എൻ്റെ കുട്ടി അങ്ങനെ തിന്നാൽ മതിയേ.
അതിനെ
അവൻ എങ്ങനെ തിന്നാൻ എളുപ്പച്ചെങ്കിൽ അങ്ങനെ തിന്നാ. അല്ല കുഞ്ഞുണ്ണിയെ,
അവൻ കീ പൊറോട്ട ഇതിലെന്നെ ഉണ്ടാക്കി ഉള്ളി
അവനെന്ത് കിഴിപ്പൊറോട്ട വെച്ചിട്ടുണ്ട്.
അപ്പം ദാ ആയിട്ടോ. അമ്മു കിണ്ണെടുത്തിട്ട് വാ കുഞ്ഞാ, നിനക്ക് വേണ്ടേ?
മെല്ലെ ഇങ്ങനെ എന്തേ?
കിണ്ണെടുത്തിട്ട് വാ.
ആ പോന്നോ, വിശക്കണ വെച്ചെങ്കിൽ പോന്നോ. ഇതായി സാധനമായി. ഒരാൾക്ക്
വാ കുഞ്ഞാ.
ആ കുഞ്ഞ് രണ്ടെണ്ണം തിന്നടാ കുഞ്ഞ്.
ഞാൻ വീഡിയോയിലുണ്ട് കേട്ടോ.
അവൻ വീഡിയോയിലുണ്ട് കേട്ടോ.
ഓ വീഡിയോയിലൊക്കെ അവിടെ എങ്ങനെയുണ്ട് കിച്ചു ഇപ്പോൾ?
അവനെ വീഡിയോയിൽ പെടുത്താതിരിക്കരുത്.
ഇപ്പം എങ്ങനെയുണ്ട്? നല്ല മയമായില്ലേ ഇപ്പോൾ?
നല്ല ചൂടുപോയി.
ചൂടുപോയി.
എന്തേട്ടാ
ഒന്ന് അമ്മൂന് കൊടുത്തോ, അച്ചുട്ടി പിന്നെ കഴിച്ചോളൂ.
നമ്മു
അച്ചുവോ അച്ചുവോ,
കുഞ്ഞ കഴിക്കടാ. എന്താ
ഇതിൽ ചാറ് വെക്ക്, ഇതിൽ ചാറ്.
ഇനി ചാറ് ഒഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിക്കണത്,
ഞാൻ നിങ്ങൾക്കത് ഒരുപാട് എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതൊന്ന് കുഴച്ച് കഴിച്ചു നോക്ക് കിച്ചുട്ടാ.
അങ്ങനെ കഴിക്കണം. ഇപ്പം ചാറ് പിടിച്ച് വേണമെങ്കിൽ ചാറ് ഒഴിച്ചോ കേട്ടോ. നീ കഴിച്ചു നോക്കി വെക്ക്, കഴിച്ചു നോക്കി വെക്ക്. അച്ചുട്ടി, അച്ചുട്ടിക്ക് അടുത്തതിൽ പോരെ?
ഓ
അവൻ ചേച്ചിക്ക് വിശക്കണു അത്രേ.
കഴിച്ചോ.
ആ നമുക്കൊപ്പം ഇരിക്കാം കേട്ടോ.
അതാ കിച്ചുവിന് ചൂട്.
ഒരു കുറച്ച് ചാറ് വേണം.
അതിൻ്റെ അത് മസാല കൂട്ടിയിട്ട് കഴിച്ചു നോക്കാൻ മുട്ടി.
കുറച്ചും കൂടെ ഇരിക്കേ, ഇത് വേണ്ടവർ.
നീ എന്താ ഇതില് കഴിക്കണേ? മര്യാദ കഴിച്ചോളൂ.
ഇതെന്താ കുഞ്ഞും കാണിക്കണ? മണത്തൂക്കൊക്കെ ചെയ്യണ്. അതാണ്.
അതിങ്ങനെ ഇതാ ചൂട് നല്ല മയം വന്നില്ലേ അമ്മു?
എങ്ങനെയുണ്ട് ഇപ്പോൾ? അടിപൊളിയല്ലേ? എനിക്കറിയില്ല,
ഇല്ലേ?
എന്നാ അങ്ങോട്ട് വാ.
അത് ഒന്നുകൂടെ
ചാറ് മാത്രമേ ഉള്ളൂ.
നിൽക്ക്, ഞാനിപ്പത്തേക്ക് നിൽക്കട്ടെ. അതിന് വേണമെങ്കിൽ ഒഴിച്ചെന്ന്
കുഞ്ഞിൻ്റെ എങ്ങനെ ഉണ്ടാ ചൂട് അല്ലേ?
ഞാനത് അതിന് മേലൊഴിക്കണം പറഞ്ഞേ. കുഞ്ഞിന് കുഴപ്പമില്ല, കുഞ്ഞിന് പിന്നെ എവിടെയെങ്കിലും ഒഴിച്ചാലും മതി.
അത്
എന്താ താരാട്ട് പാടുന്നത് കൊണ്ട്
നോക്കട്ടെ എങ്ങനെയുണ്ട് കിച്ചു?
എന്താ കുഞ്ഞിന് കാണിക്കുന്നത്?
ചൂടായിട്ടാണേ. എങ്ങനെയുണ്ടമ്മോ?
കുറച്ചു നേരം ഇരിക്ക്, ഒന്ന് ക്ഷമിക്ക് നീ കുഞ്ഞാ.
ഇഷ്ടായോ? നമ്മൾ ശരിക്കും പൊറോട്ട ഇത് കഴിക്കണേക്കാളും നല്ലതല്ലേ വാഴയിലയിൽ പൊതിഞ്ഞിട്ട്?
മുത്തേ, അത് താഴത്തേക്ക് വേണ്ട, അവിടെ വെച്ചോ.
ഞാൻ ഇരിക്കുമ്പോ തന്നെ കുഞ്ഞിനെ കാട്ടുള്ളൂ.
വാഴയിലയുടെ നല്ല മണമൊക്കെ അല്ലേ? അതാ ഞാൻ ചോദിച്ചതേ. അമ്മ അച്ചു എന്താ ഇപ്പൊ നല്ല പോലെ ക്ഷീണിച്ചേക്കണല്ലോ അറിയണേ. അമ്മ അച്ചു രാവിലെ സ്കൂളിലേക്ക് പോണ സമയത്ത് അച്ചുവൊക്കെ രണ്ട് വായൊക്കെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുള്ളൂ.
ഞാൻ അങ്ങനെ ആക്കില്ല, സ്ട്രേറ്റ് ഇരിക്കാം. അപ്പൊ അങ്ങനെ ആവും.
അച്ഛൻ രണ്ടു വായ. അമ്മൂൻ്റെ കഥ പറ.
ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ ഇരിക്കായിരിക്കും ചെറുതായി.
അമ്മ തീരെ ചിലപ്പോൾ കഴിക്കില്ല. വാരി കൊടുക്കാൻ നിൽക്കുകയാണോ എന്ന് വെച്ചാൽ വേണ്ടാ പറയും.
പിന്നെ എങ്ങനെയാണ് തടി വയ്ക്കുക?
എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. അവർ
ആകെ സ്കൂളിൽ പോണ നേരത്ത് കച്ചറ കൂട്ടണ അതിനാ.
ദിവസം ചിലപ്പോൾ തെറ്റിയിട്ടൊക്കെ കേട്ടോ അമ്മ പോവാ സ്കൂളിലേക്ക്.
കിച്ചുവോ? കിച്ചു എപ്പോഴപ്പോൾ കഴിക്കല്?
കിച്ചു ഉച്ചയ്ക്ക് രാവിലെ കഴിക്കില്ല.
ആ
ഈ ചായ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ
പൂമ്പള്ള
അത് കിച്ചു രാവിലെ ചായ കുടിക്കില്ല.
അന്നത്തെ
പൂമ്പള്ള അശുങ്ങേട്ടനെയും കണ്ടു.
എവിടെ ചായ കുടിക്കണേ? ഇവിടെ ചായ വെച്ചാൽ പകുതി ഉണ്ടാവും.
എന്താ കുഞ്ഞാ ചൂട് കാരണോ? നോക്ക് കുഞ്ഞ്,
എന്താ കാണിക്കണ എൻ്റെ കുട്ടി? അവിടെ വെക്ക് കുട്ടി, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, താഴെ വെക്ക്, താഴെ വെക്ക്.
ബാ ഞാൻ ശരിയാക്കി തരാം. ഞാൻ ശരിയാക്കി തരാം ബാ. എങ്ങനെയുണ്ട്?
അപ്പം ശരിയായില്ലേ?
ഇപ്പം ശരിയായില്ലേ? അപ്പോൾ ഞങ്ങൾക്കും.
ഇതാണ് മോനെ പൊറോട്ട വരുന്ന സ്റ്റൈൽ.
ആ, അതുകൂടെ ആവട്ടെ.
ഇതാ ഏട്ടാ നോക്ക്, ഇതാണ് മോനെ പൊറോട്ട വരേണ്ട സ്റ്റൈലാണ്.
എവിടെ? ആ, അതങ്ങനെയാണ് വരേണ്ടത്. ഇനി കഴിച്ചു, ഇനി കഴിച്ചു നോക്കി. ഇപ്പോൾ അതിൽ കറിയൊക്കെ അടിയത്തെ കറി
അതാ ഏട്ടാ കാണിച്ചു തരും നോക്ക് കുഞ്ഞൻ.
എവിടെ?
ആവി പറക്കണു.
ആ, അടിപൊളി അടിപൊളി. കഴിച്ചു കഴിച്ചു.
ഇതിപ്പോൾ ചിലവർ വിചാരിക്കും പൊറോട്ടയും ചിക്കനും കഴിക്കുന്നതും ഇതും കഴിക്കണത് എന്താ വ്യത്യാസം എന്ന്.
ഏയ്.
ഇത് കഴിക്കുമ്പോൾ തന്നെ വാഴയില വാട്ടിയ എന്താ വാടിയ വാഴയിലയിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ആവി കയറുമ്പോൾ ആ ഇലയുടെ ഒരു മണവും ഇതൊക്കെ ഇട്ട് എന്താ അമ്മ പറഞ്ഞു കൊടുക്ക്.
അല്ല, ഇത് കഴിക്കുന്ന ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ടേസ്റ്റിന്. അതും പിന്നെ അതിന് പുറമെ ഇതിലേക്ക് ശരിക്കും ഇതിൽ ആംപ്ലേറ്റ് കൂടെ അടിച്ചിടണം. അപ്പോഴാണ് ഇതിൻ്റെ
ഇതില്
ശരിക്കും ഇതൊരു ഇതായിരുന്നു.
ഫുള്ള് തകയും.
മുട്ട ഓംലേറ്റ്
ആ, നമ്മളന്ന് ഉണ്ടാക്കിയില്ലേ?
അതിന്
അതാണ് റിയല്. ഇത് നമ്മള് വെറുതെ
അന്ന് നമ്മളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, മല്ലിയില മുട്ട എല്ലാം ഉണ്ടായിരുന്നു. ഒന്നിപ്പോൾ ഉള്ളതും കൊണ്ട് ഞാനൊരു കിഴിപ്പൊറോട്ട പോലെ
ഉള്ളത് കൊണ്ട് ആളെ
അല്ല, അന്ന് നമ്മൾ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാൻ നിന്നാലും അങ്ങനെ ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാണ്.
അന്നിപ്പോൾ അതൊന്നല്ലല്ലോ. ഇന്ന് നമ്മൾ
ഇന്നിപ്പോൾ ഇങ്ങനെ ഒന്ന് തോന്നി അപ്പം അങ്ങനെ ചെയ്തു എന്ന് മാത്രം ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ലാസ്റ്റ് എത്തിയപ്പോൾ അതൊന്ന് അങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ.
ഇങ്ങനെയല്ല ശരിക്കും ഉണ്ടാക്കുക. നമ്മൾ ശരിക്കും ഉണ്ടാക്കിയിട്ടുണ്ട് മല്ലിയിലയും എന്താ ഞാൻ പറഞ്ഞില്ലേ ഉള്ളിയും പച്ചമുളകും എല്ലാം. അന്നത്തെ അത് ശരിക്കും കടയിൽ ഉണ്ടാക്കിയ പോലെ ഇല്ലേ, മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിട്ടോ.
അത് അടിപൊളി.
പക്ഷെ ഇന്ന് അതുപോലെയല്ല, നമ്മൾ പറഞ്ഞ പോലെ
അതില് ചാറൊന്നും ഒഴിക്കില്ല.
അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഇറച്ചിയും ബാക്കി ചിക്കൻ കറി ബാക്കി വരില്ലേ, അപ്പോൾ പൊറോട്ടയും ബാക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് കൊത്തു പൊറോട്ട രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതെങ്ങനെയുണ്ട്? അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ നൂൽപുട്ടൊക്കെ നമ്മൾ ബാക്കി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എപ്പോഴും നൂൽപുട്ടൊന്നും ഉണ്ടാക്കില്ല. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുമ്പോൾ ബാക്കി വന്നു കഴിഞ്ഞാൽ അന്നൊക്കെ നാടൻ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചാറൊക്കെ കൂട്ടിയിട്ട് ഇതേപോലെ ഉണ്ടാക്കും.
അന്നെന്താ ദോശ?
ആരൊക്കെ കുഞ്ഞിൻ്റെ പാത്രം എടുക്കുന്നു? കുഞ്ഞിന് പിന്നെ ആരെടുത്താലും ഒരു പരാതിയില്ല. കുഞ്ഞിന് പാകം അന്തം വിട്ടതിപ്പോൾ അതിൽ കറി വിട്ടല്ലേ, ഇനി എങ്ങനെ അത് തിന്നുന്നതാണ്. കണ്ടോ കണ്ടോ, ചെറിയൊരു എരിവ് അവന് പറ്റില്ല.
എനിക്കില്ല.
എരിവില്ല കുഞ്ഞാ, അത് ഉണ്ടോ?
എരിവില്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ എരിവ്?
ഇല്ല കുഞ്ഞാ, ഈ ചെറിയ എരിവുള്ളൂ കേട്ടോ.
ചേട്ടാ, ഞങ്ങണ്ടല്ലേ കാശിതിപ്പോ എന്തളിയോ?
എരിവില്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ എരിവ്?
ഒന്നും കൂടി ചിക്കനോ ദിവസം ചിക്കനോ?
എന്താളിയോ, അതാണ് നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കുട്ടികൾക്കൊരു കൗതുകം തോന്നുന്ന രീതിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ ആവേശം കൂടുതലായിരിക്കും അവർക്ക് കഴിക്കാൻ.
ശരിയാ,
ലയിച്ചോ? ഇതിപ്പോൾ പൊറോട്ട ഇറച്ചി എങ്ങനെ കൊടുത്തു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെയൊന്നും കാട്ടിക്കൂട്ടില്ല അവർ. കണ്ടോ, കുഞ്ഞിനൊക്കെ കറി കൂട്ടി തിന്നാത്ത കുഞ്ഞിനാണ്. കുഞ്ഞിന്ന് കറി കൂട്ടി കണ്ടില്ലേ? ഇതെന്താ കാട്ടണ്? ഒക്കെ മാറ്റി മാറ്റി വെക്കണ്.
ചിക്കൻ എന്തൊക്കെ മാറ്റി മാറ്റി വെക്കണേ.
നാണും അങ്ങനെ തന്നെ ഉണ്ടായത്. നാണോ ചോക്കണ്ട,
അച്ചു ഈയും കുഞ്ഞച്ഛനും പാടെ കഴിച്ചോട്ടെ പോയിട്ട് കുഞ്ഞച്ഛന് കൊടുത്ത് തന്നു വിടാ കേട്ടോ.
ഞാൻ ഇറച്ചി കൂട്ടിയില്ലേ? ആ, അവൻ വന്ന് എത്തി നോക്കിയായിരുന്നു.
ആര് ചേട്ടാ എപ്പോ
വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അവനായത് കൊടുത്ത് നേരത്തെ വന്നല്ലത് കൂടെ.
ഈ കഴിക്കാൻ വന്നപ്പോ?
അതിന് മുന്നേ ഉള്ളി വെട്ടുന്ന സമയത്ത്.
കൊടുക്ക്. കുഞ്ഞിച്ചിനോണ്ട്
എങ്ങടാ? ഓ
ഇനി ഇതാ ഇതാട്ടാ. ഇനി ഏട്ടാ ഇതാ ഒന്നും കൂടി ഉള്ളൂ പറയുക. അമ്മേ ഇതെന്താ വയ്ക്കാൻ പറ്റാത്തത് വലിയതായിട്ടോ.
എന്താ അത്?
ആവട്ടെ,
നേരടക്കുക, അല്ലെങ്കിൽ അത് ആവി കയറില്ലേ?
നേരെ ഇടയ്ക്ക് അത്
അമർത്തിക്ക് വന്നാട്.
ഇത്
അങ്ങനെ
എനിക്ക് ചിരി വരുന്നു.
ചെടി വന്നോ? എന്തിന്? ഏ
ഞാനിങ്ങനെ മുടി കളിക്കുമ്പോ
ആ എന്തിനാ ചെടി വന്ന്? എന്താ അത് ഇവിടെ ഇരിക്കണേ? ശരി ശരി.
സ്ഥലമില്ല.
മസാലയില്ലേ? മസാല ഇല്ലാന്നോ?
സ്ഥലം.
സ്ഥലമില്ലാന്നോ? ഓ ശരി. എങ്ങണ്ട് ചാറ് ഒഴിക്കണല്ലേ ഇനി കുറച്ചുകൂടെ ഉണ്ടല്ലോ, അതിൽ ഇഷ്ടം പോലെ ഉണ്ട് ചാറ്. ഏ
നോക്ക്, കറി വേണോ?
ഉള്ളി അതിലിട്ടുണ്ടാ?
കുറച്ചേലും ഒഴിക്കട്ടെ? അത് കഴിക്കുക, എല്ലാവർക്കും ആക്കിയിട്ടുണ്ട്.
ഏ
അതാ വെച്ച് വേണോ? എന്നിട്ട് അത് ചെറിയ പൊറോട്ടയാണേ. അപ്പോൾ ഇതാ ഇത് സുകന്യക്കുള്ളതാണ് കേട്ടോ. എന്താ എല്ലാവരും ഇനി അതിൽ അടുപ്പത്തുണ്ട്, അത് നമുക്കും. അപ്പം നമ്മൾ ഈ സമയം പറഞ്ഞ് പറഞ്ഞ് സമയം എത്രയെന്നറിയോ? 9:30 മണിയായിട്ടോ.
9:30 ആയിട്ടുള്ളൂ. ഞാൻ 10:30 വിചാരിച്ചു, 11-ന്റെ അടുത്തേക്ക് എത്തി വിചാരിച്ചു.
9:30 കഴിഞ്ഞ് അതിന്
കുറേ നേരമായിട്ട് ഇരിക്കണു. ഇതിൻ്റെ ഒന്നും ആവശ്യം, അങ്ങനെ എടുത്ത് കുടിച്ചാൽ മതി.
സുകന്യേ എന്നാ. അപ്പോൾ അടിപൊളി ടേസ്റ്റ്.
സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിക്കണ.
എന്നാ കഴിച്ചു നോക്ക് നീ ടേസ്റ്റ്.
എന്താ നിന്റെ കഴിഞ്ഞിട്ടില്ലേ?
അതന്നെ പോയില്ല.
അതടക്കണോ?
പോയില്ല. എന്താ വയ്യ.
ഇന്ന് മക്കൾക്ക്, ചെറിയ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഞാനിപ്പോൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ നല്ല എരിവ് കമ്മിയാക്കിയിട്ടാണ് ചിക്കനൊക്കെ വെക്കുന്നത്. എന്താ വെച്ചാൽ അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അവർ ആദ്യം വീഡിയോയ്ക്ക് അവർ വേണ്ട പറയും, അത് കഴിഞ്ഞ് അവർ കഴിക്കുകയും ചെയ്യൂലേ. അപ്പോൾ വിചാരിക്കും എല്ലാവരും പറയും ആ കുട്ടികൾക്ക് പ്രസി കൊടുത്തില്ല.
ഇതെന്താ
എന്തത്?
ചേടാ
എന്താടാ അത്? എന്താ അത്?
കുഞ്ഞത് നല്ലെണ്ണയാണ്,
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഏത് തന്നൊന്നുമില്ല.
എന്താ കൊക്കോളെ?
എണ്ണയൊന്നല്ല.
ഇത് കൊക്കക്കോള.
മറ്റേതോ ലൈൻസോ?
അതെ.
കൊക്കക്കോള കണ്ടോ,
ഏ പെപ്സി
കൊക്കോള അത് നല്ല
ആർക്കും കൊടുത്തില്ല.
ആർക്കും ഇല്ലെങ്കിൽ ആദ്യം
കൊക്കോള തിന്നാൻ
ഗ്ലാസ്
അച്ഛന് കൊടുത്തോളൂ.
കുടിക്കാൻ പാടില്ല.
എടുക്ക്, ഗ്ലാസ് എടുക്ക്.
അച്ചു കിച്ചോട്ടൻ ഒരു വായ കൊടുത്താൽ മതി.
ഏ
ആ
ആ
ഒരു വായനയുള്ളൂ.
ഒരു വായ
ആ ഒരു വായ.
ഓക്കെ, അവൻ്റെ കൈ കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ.
ഇതാ ഞാൻ ഒഴിക്കാം, നീ ഒഴിച്ചോ.
അവൻ ഒഴിക്കാൻ പറ്റണ്ടേ, അണക്ക് എത്താൻ വായക്ക്.
മതി മതി, ഇത് നല്ലതാണ് പറഞ്ഞ പോലെ. എനിക്ക് സെവനപ്പും അതേപോലെ ജീരക സോഡയും.
കുലിക്കേറെ അതിന് മതി.
എങ്ങനെയുണ്ട്
എടാ കുഞ്ഞ, എനിക്കൊന്നുമില്ലടാ. അപ്പോ എന്താ കുഞ്ഞ് നീ എന്നെ മറന്നോ?
പറ, ഇഷ്ടായോ?
ഏ, ഇനി ഇതില്ല, അച്ഛക്ക് വേണ്ട, എൻ്റെ കുട്ടി കൊടുത്തു.
എങ്ങനെ പോണ്? സ്മൂത്തായിട്ട് ഇങ്ങനെ പോണില്ലേ? നല്ല അല്ലേ, ബലല്ലാണ്ട് പിസ്പിസ്കനെ. നന്നായിട്ടില്ലേ? നിനക്ക് കറി വേണമെങ്കിൽ കഴിച്ചോ.
കറി വെച്ചോ സുന്യെ, അനക്ക് കറി പാകണ്ടാവില്ല അതിൽ.
ഞാനത് കറി ഉണ്ടല്ലോ അതിൽ ഇല്ലേ, വേണമെങ്കിൽ കഴിച്ചോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങൾക്കും കഴിക്കട്ടെ, ഇവരെല്ലാവരും കഴിക്കിച്ച് കൊതി വിടുമ്പോൾ ഞങ്ങൾക്കും വേണ്ടേ കഴിക്കാനുള്ളൊരു ആവേശം കയറിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിന് കുറേ കുറവുകളുണ്ടാവും. എന്താ വെച്ചാൽ കിഴിപ്പൊറോട്ട എങ്ങനെയല്ല ഉണ്ടാക്കുക, ഇതിന് വേണ്ട കുറേ സാധനങ്ങൾ വേണം. അതൊന്നും നമ്മുടെ അടുത്തില്ല കേട്ടോ. ഉള്ളതും കൊണ്ട് നമ്മൾ ഓണം പോലെ ചെയ്തതാണ് കണ്ടോ. അതുകൊണ്ട് മക്കൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷം.
അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് അത് കിഴിപ്പൊറോട്ട ആക്കാന്നല്ല ഉദ്ദേശിച്ചത്.
അത് വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.